ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ ഗ്രന്ഥശാല വാരാചരണത്തിന് തുടക്കമായി. 14 വരെ നീളുന്ന വാരാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അരിമ്പ AKG വായനശാലയിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം PK Mohanan നിർവഹിച്ചു. ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് KV Damodaran അധ്യക്ഷനായി. പുതുക്കിയ ബൈലോ അവതരണം താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം TV കൃഷ്ണനും വായനാ പക്ഷാചരണ പദ്ധതി അവതരണം നേതൃസമിതി കൺവീനർ PD വിനോദും നിർവഹിച്ചു. താലൂക്ക് കൗൺസിലർ TV Kunjappan, ഗ്രന്ഥശാല secretary KTN Raghavan, joint secretary VK Sudhakaran എന്നിവർ പ്രസംഗിച്ചു. അമ്മ വായനാ പദ്ധതിയിൽ ജേതാക്കളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. 14 വരെ നീളുന്ന വാരാചരണ കാലത്ത് അംഗത്വ ക്യാമ്പയിൻ, പുസ്തക സമാഹരണം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. 14-ന് ഗ്രന്ഥശാല ദിനത്തിൽ എല്ലാ ലൈബ്രറികളിലും രാവിലെ പതാക ഉയർത്തും. വൈകിട്ട് അക്ഷരദീപം തെളിയിക്കും.
അവരെല്ലാ രംഗത്തേക്കും കടന്നു വരേണ്ടവരാണ്, അവരെ പ്രാപ്തരുമാണ്. അപ്പം നമ്മൾ ഇവിടെയും എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇപ്പം 11 അംഗ കമ്മിറ്റി എന്നുള്ളത് 15 അംഗ കമ്മിറ്റിയാക്കി മാറ്റണം എന്നുള്ളതാണ് കൗൺസിൽ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ വനിതാ പ്രാതിനിധ്യം ഒന്ന് എന്നുള്ളത് ഇവിടെ മൂന്നായിട്ട് ഇപ്പോൾ വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, അവരും വരണം കൂടുതലായി. ചെറുപ്പക്കാരൊന്നും ഈ രംഗത്തേക്ക് വരുന്നില്ല. കുറെ മധ്യവയസ്കന്മാരും അതിന് മേലോട്ടുള്ള ആളുകളും അല്ലേ ഉള്ളൂ. ഏത് യോഗങ്ങൾ വിളിച്ചാലും ഏത് പരിപാടി വിളിച്ചാലും സാന്നിധ്യമുള്ളൂ. അതുപോലെ ചെറുപ്പക്കാരും ഈ രംഗത്തേക്ക് വരണം, അവരെയും കൊണ്ടുവരണം, വനിതകളെയും കൊണ്ടുവരണം.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA COOPERATIVE HOSPITAL. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ. അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.